ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
പ്രാർത്ഥന പൂജാരിയുടെ ചോദ്യത്തിന് മുന്നിൽ നടുങ്ങിപ്പോയി. പെട്ടെന്ന് പ്രാർത്ഥന അതിന് മറുപടി പറഞ്ഞു. ശരി പൂജാരി. തന്റെ മുൻപിൽ നടക്കുന്ന ദൃശ്യങ്ങൾ കണ്ട പ്രാർത്ഥനയ്ക്ക് സംശയം ഇരട്ടിച്ചു. ശരിക്കും എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. ഇതെല്ലാം എൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ എന്ത് പേടിക്കാനാണ് എൻ്റെ ഈ 25-ാം ജന്മദിനത്തിൽ? ഞാൻ വിചാരിക്കാത്ത പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ അപ്പോൾ നടന്നതിൻ്റെ പിന്നിൽ ഇത് തന്നെയാണ് പ്രധാന കാരണം. ഞാൻ ഒരിക്കലും നാട്ടിൽ വരാൻ പാടില്ല എന്ന് അച്ഛനും അമ്മയും ആഗ്രഹിച്ചു. എന്തിനു വേണ്ടി? ഇതൊക്കെ എനിക്ക് അറിഞ്ഞേ പറ്റൂ. അന്വേഷിക്കണം, എല്ലാം കണ്ടുപിടിക്കണം. പ്രാർത്ഥന പരമശിവനെ പ്രാർത്ഥിച്ച് സർപ്പക്കാവിലേക്ക് നടന്നു. പാമ്പുകൾക്ക് പാൽ കൊടുക്കുവാനായി അവൾ പാമ്പൻ പുറ്റിന്റെ അരികിലേക്ക് പോയതും അപ്രതീക്ഷിതമെന്നോണം ആ പുറ്റിലെ എല്ലാ നാഗങ്ങളും പുറ്റിന് പുറത്തേക്ക് വന്ന് അവളെ വണങ്ങും പോലെ പത്തി താഴ്ത്തി നിന്നു. തന്റെ മുൻപിൽ നടക്കുന്നതെന്തെന്ന് പ്രാർത്ഥന ഒരു നിമിഷം ചിന്തിച്ചു. ഇതെന്താ ഈ നാഗങ്ങൾ എന്നെ വണങ്ങുന്നത്? ഇവരുടെ സർപ്പറാണിയെ വണങ്ങും പോലെ എന്നെ വണങ്ങാൻ മാത്രം ഞാൻ ആരാ? അപ്പോൾ അമ്മയും അച്ഛനും എന്നെ നാട്ടിലേക്ക് വരാൻ തടയുന്നതിലും ഈ നാഗങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരുപക്ഷെ എനിക്കെന്തെങ്കിലും സർപ്പദോഷമുണ്ടായിരിക്കുമോ? എൻ്റെ 25-ാം വയസ്സിൽ സർപ്പദംശനത്താൽ ഞാൻ മരിക്കും എന്ന് വല്ലതുമായിരിക്കുമോ? ഭഗവാനെ, പേടിയുണ്ട് എനിക്ക്. പക്ഷേ അതിലേറെ സംശയങ്ങളുമുണ്ട്. എല്ലാം ഞാൻ കണ്ടെത്തും. അതേസമയം ഋഷിയും പ്രതയും അനുമോളും കൂടി പോയത് ട്രാവൽസിലേക്കായിരുന്നു. അവർക്ക് മൂവർക്കും UAEക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. പ്രാർത്ഥനയുടെ 25-ാം പിറന്നാളിന്റെ തലേന്നാണ് അവർ മൂന്നുപേരും ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് തിരിച്ചു വരുന്ന വഴി അനുമോളെ പാതി വഴിയിൽ ഡ്രോപ്പ് ചെയ്ത് ഋഷിയും പ്രതയും മത്സ്യലോകത്തെ കൊട്ടാരത്തിലേക്ക് പോയി. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ഇന്ന് വീണ്ടും മത്സ്യലോകത്ത് എത്തിയിരിക്കുകയാണ്. ശുക്ലപക്ഷ പൗർണമിയുടെ പ്രഭാവത്താൽ എല്ലാ മത്സ്യങ്ങളുടെ ശക്തിയും അന്നേ ദിവസം അവർ കരയിലാണെങ്കിൽ നഷ്ടപ്പെടുമെങ്കിലും ഋഷിയും പ്രതയും ശേഷമത്സ്യങ്ങളായതുകൊണ്ട് അവരുടെ ശക്തികളെ ഒരിക്കലും ശുക്ലപക്ഷ പൗർണമി ബാധിച്ചതേ ഇല്ലായിരുന്നു. ഋഷിയെയും പ്രതയെയും കണ്ട സർവ്വ മത്സ്യങ്ങളും അവരെ വണങ്ങി. പ്രണാമം ശേഷമത്സ്യരാജാവേ, പ്രണാമം ശേഷമത്സ്യറാണി.
പ്രതയും ഋഷിയും അവർക്ക് പ്രണാമം പോലും പറയാതെ നേരെ മത്സ്യലോകത്തെ ഗുരുദേവന്റെ അരികിലേക്ക് പോയി. ഗുരുദേവ എന്ന് പ്രത വിളിച്ചതും ഗുരുദേവൻ പ്രതയോട് ദേഷ്യപ്പെട്ടു.
എന്തിനാണ് ശേഷമത്സ്യറാണി ഈ തിരിച്ചുവരവ്? 20 വർഷങ്ങളായി ഈ മത്സ്യലോകത്തെ വിവരങ്ങളോ വിശേഷങ്ങളോ അന്വേഷിക്കാതെ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ സത്യത്തിൽ നിന്നും ഓടിയൊളിക്കാൻ ശ്രമിച്ച നിങ്ങൾ രണ്ടുപേരും എന്തിനാണിപ്പോൾ തിരികെ വന്നിരിക്കുന്നത്?
പെട്ടെന്ന് ഋഷിയും പ്രതയും ഗുരുദേവന് മുന്നിൽ മുട്ടുകുത്തി. ഇരുവരും ഒന്നിച്ചു പറഞ്ഞു,
മാപ്പ് തരണം ഗുരുവേ. മത്സ്യലോകത്തെ സംരക്ഷിച്ചിരുന്ന മത്സ്യങ്ങളായിരുന്നു നമ്മൾ രണ്ടുപേരും. പക്ഷേ നമ്മുടെ മക്കൾ, അവർ ഒരിക്കലും മത്സ്യലോകവുമായി യാതൊരു ബന്ധവും പുലർത്തുന്നതും അതിലൂടെ അവർ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതും കാണുന്നതുമൊക്കെ ഓർത്ത് ഈ മത്സ്യലോകം തന്നെ നമ്മൾ ഉപേക്ഷിച്ചതാണ് ഗുരുവേ. 20 വർഷങ്ങൾ കഴിഞ്ഞു. നമ്മുടെ മത്സ്യശക്തികൾ ഇന്നേ വരെ നമ്മൾ ഇരുവരും ദുരുപയോഗം ചെയ്തിട്ടില്ല. മനുഷ്യരായി ജീവിക്കുന്ന നമുക്ക് ഈ ശക്തികളുടെ ആവശ്യവുമില്ല. ഈ ശക്തികൾ ത്യജിക്കുവാനാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. അവിടുന്ന് നമ്മുടെ ശക്തികൾ ത്യജിക്കാൻ ഒരു വഴി പറഞ്ഞു തരണം ഗുരുവേ.